ഇരിങ്ങാലക്കുട രൂപത മെയ് 19-ന് നടത്തുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിന് ഒരുക്കമായി. 141 ഇടവകകളിലേക്ക് ദിവ്യകാരുണ്യത്തിന്റെ സന്ദേശവുമായി നടത്തുന്ന ദിവ്യകാരുണ്യ സന്ദേശയാത്ര കേരള കത്തോലിക്ക സഭയിൽ ചാവറയച്ചന്റെ നേതൃത്വത്തിൽ ആദ്യമായി 40 മണിക്കൂർ ആരാധന ആരംഭിച്ച കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് പള്ളിയിൽ റെക്ടർ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ ലൂയിസ് ഇരിങ്ങാലക്കുട രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കലിന് പേപ്പൽ പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ഫാദർ ലാസർ കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. General convener reverend father Rijoy Pazhayattil, publicity convener father John Kavalakkat, joint convener Telson Kottoli, കുടുംബ സമ്മേളന കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോഷി പുത്തിരിക്കൽ, ഫൊറോന പ്രസിഡന്റ് ജിക്സൺ നട്ടോക്കാടൻ, ദിവ്യകാരുണ്യ കോൺഗ്രസ് ജോയിന്റ് കൺവീനർ ലിംസൺ ഊക്കൻ, അഡ്വക്കേറ്റ് ഹോബി ജോളി, ഷാജു പാറേക്കാടൻ, സോജോ ജോയ്, ജോമോൻ മണ്ടി എന്നിവർ പ്രസംഗിച്ചു. കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് പള്ളിയിൽ നിന്ന് ആരംഭിച്ച യാത്ര വൈകിട്ട് സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിൽ സമാപിച്ചു.
ഇരിങ്ങാലക്കുട രൂപതയുടെ ചരിത്രത്തിലാദ്യമായി 2024 മെയ് 19 ഞായറാഴ്ച പെന്തക്കോസ്ത് തിരുനാളിൽ സെന്റ് തോമസ് കത്തീഡ്രൽ അങ്കണത്തിൽ
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.